ഒരു വർഷം മുമ്പ് പെൺകുട്ടിയെ പീഡിപ്പിച്ച വൈദികനെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തു. മാള പ്ലാവിൻമുറി ദേവാലയ വികാരിയായിരുന്ന റീസ് വടാശ്ശേരിക്കെതിരെയാണ് മാള പോലീസ് കേസെടുത്തത്. പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ഇയാൾ നിരന്തരമായി മെസ്സേജ് അയച്ച് ശല്യം ചെയ്തതായും പരാതിയുണ്ട്. മാള പ്ലാവിൻമുറി ദേവാലയ വികാരിയായിരുന്ന റീസ് വടാശ്ശേരിക്കെതിരെയാണ് മാള പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തത്. 2023-ലാണ് വികാരിയായിരുന്ന റീസ് വടാശ്ശേരി പെൺകുട്ടിയെ പീഡിപ്പിച്ചതെന്ന് പറയുന്നു. തുടർന്ന് ഇയാൾ പെൺകുട്ടിയെ നിരന്തരമായി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് മാനസികമായി തകർന്ന പെൺകുട്ടി സുഹൃത്തുക്കളോട് വിവരങ്ങൾ പറയുകയും അവർ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ വിവരം അറിയിക്കുകയുമായിരുന്നു. 3 ദിവസം മുൻപാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. റീസ് ഒരു വർഷം മുമ്പ് ചെന്ത്രാപ്പിന്നി പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയിരുന്നു. പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ഇയാൾ നിരന്തരമായി മെസ്സേജ് അയച്ച് ശല്യം ചെയ്തതായും പരാതിയുണ്ട്. MEDIA TIME, Mala.